ചക്ക വെച്ചിട്ട് ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ചക്ക അട ആണ് കേട്ടോ. നല്ല പൂ പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചക്കയട എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അതിനായിട്ട് നല്ല പഴുത്ത ചക്കപ്പഴം വേണം. ഞാനിപ്പോൾ ഒരു 10-20 ചക്കച്ചുള അതിൻ്റെ കുരുവും പാടയും ഒക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ വേണം. ഞാനിപ്പോൾ ഒരു ചെറിയ തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കപ്പഴം അത്രയും കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് അത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർക്കണം. 2 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 1 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് ചക്കപ്പൊടിയുമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചക്കപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ 2 കപ്പ് അരിപ്പൊടി തന്നെ ചേർത്താൽ മതിയേ. ഇനി ഇതിലേക്ക് നമുക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര പാനി റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ 1.5 കപ്പ് ശർക്കരയാണ് ഉരുക്കിയെടുക്കുന്നത്. ഇത് ആ തിളപ്പോട് കൂടി തന്നെ നമുക്ക് ചക്കയുടെ മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് അരിച്ച് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ആ തിളപ്പോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം, എന്നാലേ നമ്മുടെ അട നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മുടെ അടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം ലൂസായിട്ടിരിക്കണേ, ഇത് ഒരുപാട് കട്ടിയായി പോകരുത്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അട റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിനി വാഴയില വേണം. ഞാനിപ്പോൾ എന്താ ഈ ഒരു വലിപ്പത്തിൽ വാഴയില എടുത്തിട്ടുണ്ട്. ഇതിൽ വലുതായിട്ടും ചെറുതായിട്ടും വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് ഞാൻ ആ ഇലയൊന്ന് വാട്ടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വീതം മാവ് വെച്ച് കൊടുത്തിട്ട് ഇല ദാ ഇതുപോലൊന്ന് മടക്കി കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് നൈസായിട്ട് അങ്ങ് പരത്തി കൊടുത്താൽ മതി. അത് നന്നായിട്ട് അങ്ങ് പരന്നോളും. നമ്മുടെ മാവ് നല്ല ലൂസല്ലേ, അപ്പോൾ നന്നായിട്ടങ്ങ് പരന്നോളും. ദാ ഇതുപോലെ ദാ ഇങ്ങനെ വരും കണ്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ബാക്കിയുള്ള ഇലയിലെല്ലാം ഇതുപോലെ നമുക്ക് മാവ് പരത്തി കൊടുക്കാം. അങ്ങനെ എല്ലാ അടയും ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ഇതുപോലെ വെച്ചിട്ട് സാധാരണ ഇലയപ്പം പുഴുങ്ങുന്ന പോലെ തന്നെ പുഴുങ്ങിയെടുക്കാം. ഒരു 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചക്കയട റെഡിയായിട്ട് കിട്ടും. പിന്നെ ഇടയ്ക്ക് നമ്മളൊരു 2 വട്ടം പാത്രം തുറന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയും തിരിച്ചൊക്കെ വെച്ച് കൊടുക്കണം. ഈ അട നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇലക്കകത്തുനിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരും. അപ്പം നമുക്ക് മനസ്സിലാക്കാം അത് വെന്തിട്ടുണ്ടെന്ന്. ഇലക്കകത്തുനിന്ന് പെട്ടെന്ന് ഇളകി വന്നില്ലെങ്കിൽ അത് വെന്തില്ല, കുറച്ച് നേരം കൂടെ വെച്ചിരുന്നാൽ മതി. പിന്നെ ഇത് ചക്ക ആയതുകൊണ്ട് നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടും, അതുകൊണ്ട് വെന്തില്ല എന്ന് വിചാരിക്കണ്ട. ഇല നന്നായിട്ട് ഇളകി വരുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു രീതിയിൽ ചക്കയട ഉണ്ടാക്കുന്നത്. അപ്പോൾ ചക്കപ്പഴം കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുണ്ടാക്കി നോക്കണം, മിസ്സാക്കരുത്. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.